കാർപാത്തിയൻ മറഡോണ യൂറോ കപ്പിനിടെ സമൂഹമാധ്യമങ്ങളിൽ തരംഗമാകുന്ന വാക്കുകൾ. മറഡോണയെ അറിയാത്തവർ കായിക ലോകത്ത് ആരുമില്ല. അയാൾ ഇതിഹാസമാണ്, ഫുട്ബോളിന്റെ ദൈവമാണ്. ഇനി കാർപാത്തിയൻ മറഡോണയിലേക്ക് വരാം. റൊമാനിയക്കാരനായ ഒരു കാൽപന്ത് കളിക്കാരൻ. അയാളുടെ പേര് Gheorghe Hagi. റൊമാനിയയിൽ ഉയർന്ന എക്കാലത്തെയും മികച്ച താരം. 16 വർഷം നീണ്ട അന്താരാഷ്ട്ര കരിയർ, 3 ലോകകപ്പുകൾ കളിച്ച താരം. ക്ലബ് ഫുട്ബോളിൽ ബാഴ്സലോണയെയും റയൽ മാഡ്രിഡിനെയും പ്രതിനിധീകരിച്ചു. 91 മത്സരങ്ങളിൽ റൊമാനിയൻ മധ്യനിരയിൽ പന്ത് തട്ടി 76 തവണ വല കുലുക്കി. പക്ഷേ ഫുട്ബോൾ ലോകത്തെ കുഞ്ഞൻ ശക്തികൾക്ക് അയാളുടെ കരുത്തിൽ അധികം മുന്നേറാനായില്ല. എങ്കിലും അയാൾ അറിയപ്പെട്ടു കാർപ്പാത്തിയന്റെ മറഡോണയെന്ന്. റൊമാനിയയിലും ചെക്ക് റിപ്പബ്ലിക്കിലുമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര, അതാണ് കാർപ്പാത്തിയൻ. യൂറോപ്പിലെ നീളം കൂടിയ രണ്ടാമത്തെ പർവ്വതനിര. പക്ഷേ യൂറോ കപ്പിനിടെ ഈ വാക്കുകൾ തരംഗമാകുന്നതിന് മറ്റൊരു കാരണമുണ്ട്. കാർപ്പാത്തിയൻ മറഡോണയ്ക്ക് ഒരു പിൻഗാമിയുണ്ട്. യൂറോ കപ്പിൽ യുക്രൈൻ റൊമാനിയ പോരാട്ടം. മത്സരത്തിന്റെ തുടക്കം കണ്ടവരാരും റൊമാനിയയുടെ വിജയം പ്രവചിച്ചിരുന്നില്ല. ആദ്യ മിനിറ്റുകളിൽ യുക്രൈൻ താരങ്ങൾ പന്തടക്കത്തിൽ ആധിപത്യം സൃഷ്ടിച്ചു. മത്സരം 25 മിനിറ്റ് പിന്നിടുമ്പോൾ 80% യുക്രൈൻ താരങ്ങൾ പന്ത് തട്ടി. എന്നാൽ 4 മിനിറ്റിൽ കഥ മാറി. 29-ാം മിനിറ്റിൽ യുക്രൈൻ ഗോൾ പോസ്റ്റിന് പുറത്തായി റൊമാനിയയ്ക്ക് പന്ത് ലഭിച്ചു. ഡെന്നിസ് മന്നിന്റെ അസിസ്റ്റിൽ നിക്കോള സ്റ്റാൻസിയുവിന്റെ വലങ്കാൽ power hit. Ukraine goal keeper Andriy ലൂനിനെ മറികടന്ന് പന്ത് വലയിലെത്തി. അവിടെ നിന്നും റൊമാനിയ പുതിയ തിരക്കഥ എഴുതി. മത്സരത്തിൽ യുക്രൈന്റെ തോൽവി എതിരില്ലാത്ത 3 ഗോളിന്. മ്യൂണിക്കിൽ മഞ്ഞ വിരിഞ്ഞു. നായകനായി മുന്നിൽ നിന്ന് നയിച്ച സ്റ്റാനിയു കളിയിലെ താരമായി. അയാൾ തന്നെയാണ് കാർപ്പാത്തിയൻ മറഡോണയുടെ പിൻഗാമി. 24 വർഷത്തിനു ശേഷം ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ തന്റെ രാജ്യത്തിന് വിജയം നേടി നൽകിയ നായകൻ. യൂറോയിൽ ഇനി എതിരാളികൾ ബെൽജിയവും സ്ലോവാക്യയും. അടുത്തയൊരു വിജയം റൊമാനിയയെ പ്രീ ക്വാർട്ടറിൽ എത്തിച്ചേക്കും. ജർമ്മനിയിൽ ഇനിയും മഞ്ഞ വിരിയാൻ ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നു.